മലയാള സിനിമയിൽ ലഹരിയുടെ മറവിൽ ലൈംഗിക ചൂഷണം. ആഷിഖ് അബുവും റീമ കല്ലിങ്കലും ലഹരി പാർട്ടി നടത്തുന്നുവോ? wcc നേതാക്കളെ കുടുക്കാൻ പവർ ഗ്രൂപ്പ് ഒരുക്കിയ ചതിക്കെണിയോ? ലൈംഗികാരോപണച്ചുഴിയിൽപ്പെട്ടുഴലുന്ന മലയാള സിനിമയ്ക്ക് മറ്റൊരു ആഘാതമായി മയക്കുമരുന്ന് ലഹരി മാഫിയ ബന്ധങ്ങളും. നടി റീമ കല്ലിങ്കലിനും ഭർത്താവ് ആഷിഖ് അബുവിനും മയക്കുമരുന്ന് റാക്കറ്റുമായി അടുത്ത ബന്ധമാണുള്ളതെന്നും ഇവർ ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നുമുള്ള ഗുരുതര ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. തമിഴ് ഗായിക സുചിത്രയാണ് ഈ വിധം ഗുരുതര ആരോപണങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സിനിമാ മേഖലയെ ഗ്രസിക്കുന്ന മയക്കുമരുന്ന് വാഴ്ചയെക്കുറിച്ചും ലഹരി മേഖലയെ നിയന്ത്രിക്കുന്ന മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ വ്യക്തമായ വിവരങ്ങളൊന്നും റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നില്ല. ഫ്ളാറ്റുകളും വീടുകളും കേന്ദ്രീകരിച്ച് നടക്കുന്ന നിശാ പാർട്ടികൾ ലഹരി ഉപയോഗം ലക്ഷ്യമിട്ടായിരുന്നുവെന്നും ലൊക്കേഷനുകളിൽ വരെ രഹസ്യമായി രാസലഹരി ഉപയോഗം നടന്നിരുന്നുവെന്നും കാരവാനുകൾ അതിനുള്ള മറയാണെന്നുമെല്ലാമുള്ള ആരോപണങ്ങൾ ഇതിനു മുമ്പ് ഉയർന്നിരുന്നു. എന്നാൽ ആരോപണങ്ങളിലൊന്നും ഏതെങ്കിലും വ്യക്തികളെ തെളിവുകൾ സഹിതം പരാമർശിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ റീമ കല്ലിങ്കലിനെയും ആഷിഖ് അബുവിനെയും കേന്ദ്രീകരിച്ചുയർന്ന ആരോപണങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. എസ് എസ് മ്യൂസിക്സ് നടത്തിയ ചർച്ചയിലാണ് തമിഴ് ഗായിക സുചിത്ര ഈ വിധത്തിൽ ഗുരുതര ആരോപണം നടത്തിയത്. റീമ കല്ലിങ്കലിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നും അത്തരം പാർട്ടികളിൽ പെൺകുട്ടികളും യുവാക്കളും പങ്കെടുക്കാറുണ്ടെന്നുമാണ് സുചിത്ര ഉയർത്തുന്ന ആരോപണം. ലഹരിക്കടിമപ്പെട്ടവരെ ലൈംഗികമായി ചൂഷണം ചെയ്യാറുണ്ടെന്ന് സുചിത്ര പറയുന്നുമുണ്ട്. പുതുതായി എത്തുന്നവർക്ക് മയക്കുമരുന്ന് കലർത്തിയ ചോക്ലേറ്റുകൾ നൽകി ആകർഷിക്കുകയാണ് രീതിയെന്നും അത് സംബന്ധിച്ച വിവരങ്ങൾ തനിക്ക് ലഭിച്ചതായും സുചിത്ര കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മലയാള സിനിമാ മേഖലയിലെ തെറ്റായ പ്രവണതകളെക്കുറിച്ച് ഹേമ കമ്മീഷന് മുമ്പാകെ തെളിവുകൾ നൽകിയത് wcc പ്രവർത്തകരാണ്. അതിന്റെ മുൻനിരയിലുള്ള rimakallingal ഈ വിധത്തിൽ ലഹരി പാർട്ടികളും ലൈംഗിക ചൂഷണങ്ങളും നടത്തുന്നത് തന്നെ ഞെട്ടിച്ചുവെന്നും തനിക്ക് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ റീമ കല്ലിങ്കലിനെ പോലെയുള്ളവർക്കെതിരെ പരസ്യമായി പ്രതികരിക്കുന്നത് ഇതുകൊണ്ടാണെന്നും സുചിത്ര തുറന്നടിച്ചിട്ടുണ്ട്. റീമയുടെ വീട്ടിലെ പാർട്ടിയിൽ കാര്യങ്ങളറിയാതെ പങ്കെടുക്കേണ്ടി വന്ന ചില മലയാളം ഗായകർ അവിടുത്തെ കാര്യങ്ങൾ തന്നോട് തുറന്നു പറഞ്ഞതായും അത്തരം കാര്യങ്ങൾ വളരെയധികം അലോസരങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നും സുചിത്ര കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. മലയാള സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പുകൾക്കെതിരെ കർക്കശമായി പ്രതികരിക്കുന്നവരാണ് ആഷിഖ് അബുവും റീമ കല്ലിങ്കലും. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കൈക്കൊണ്ട നിലപാടിൽ പ്രതിഷേധിച്ച് ഫെഫ്കയിൽ നിന്നും അടുത്തിടെയാണ് ആഷിഖ് അബു രാജിവെച്ചത്. റീമ കല്ലിങ്കലാകട്ടെ wcc യുടെ മുഖ്യ സംഘാടകയും. wcc നേതാവ് കൂടിയായ രേവതിക്കെതിരെ ഉയർന്ന ലൈംഗിക ചുവയുള്ള ആരോപണങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് റീമ കല്ലിങ്കലിന്റെ ലഹരി ബന്ധങ്ങളും ചർച്ചകളിൽ നിറയുന്നത്. രേവതിക്കെതിരെയും റീമ കല്ലിങ്കലിനെതിരെയും ഉയർന്ന ആരോപണങ്ങൾ wcc യുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കളങ്കമാണ് വരുത്തിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പുകൾ ഈ സംഭവ വികാസങ്ങളെ ഡബ്ല്യു സി സിക്കെതിരായ ആയുധമാക്കി വ്യാപകമായി പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഇടത് സാംസ്കാരിക വേദികളിലെ സജീവ സാന്നിധ്യമാണ് ആഷിഖ് അബുവും റീമ കല്ലിങ്കലും. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെയും അതിന്മേൽ പിണറായി സർക്കാർ കൈക്കൊണ്ട നടപടികളെയും ഇരുവരും പ്രശംസിച്ചവരുമാണ്. എന്നാൽ സിനിമാ മേഖലയെ ഗ്രസിക്കുന്ന മാരക വിപത്തായ മയക്കുമരുന്ന് മാഫിയകളുമായി ഇവർക്കുള്ള ബന്ധം പുറത്തു വന്നത് ഞെട്ടലോടെയാണ് ഇടത് കേന്ദ്രങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ളത്. അതേസമയം ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണത്തിന് റീമ കല്ലിങ്കലും ആഷിഖ് അബുവും ഇതുവരെയും തയ്യാറായിട്ടില്ല. സിനിമാ സംഘടനയായ എ എം എം എയിലെ ഭാരവാഹികൾക്കെതിരെ ഗുരുതര ആരോപണമുയരാനും ഭരണസമിതി പിരിച്ചുവിടാനും ഇടയാക്കിയതിൽ ഡബ്ല്യു സി സി വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റീമ കല്ലിങ്കലിനെയും അതുവഴി ഡബ്ല്യു സി സിയെയും ആസൂത്രിതമായി അപഹസിക്കാൻ കെട്ടിച്ചമച്ചതാണ് ഈ ആരോപണം എന്ന വാദവും ഉയർന്നിട്ടുണ്ട്. അന്വേഷണം നേരിടുന്ന എ എം എം എ നേതാക്കളായ സിദ്ദിഖ്, ഇടവേള ബാബു, മുകേഷ് തുടങ്ങിയവർക്ക് ഈ ആരോപണമുയർത്തിയതിൽ പങ്കുണ്ടോ എന്ന സംശയവും വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് ലഹരി ഉപയോഗവും അതുവഴി ലൈംഗിക ചൂഷണവും നടക്കുന്നുവെന്ന ആരോപണം ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തുതന്നെയായാലും ലഹരി മാഫിയയെക്കുറിച്ച് പഴുതടച്ച അന്വേഷണം അനിവാര്യമാണെന്ന് തന്നെയാണ് ഈ സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നത്.